അമ്മേ ശരണം, ദേവി ശരണം. നമ്മുടെ നിത്യജീവിതം ഒന്നുകൂടി സന്തോഷപൂരിതമായി തീരാൻ നമുക്ക് ഒരു പ്രധാന പങ്ക് ഈശ്വരനോടുണ്ടായിരിക്കണം. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കൊരു ദേവതയെ കണ്ടുപിടിക്കണം. ദേവതയെ കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. ചിലവർക്ക് വിഷ്ണുവിനെ ആയിരിക്കാം, ചിലവർക്ക് ശിവനെ ആയിരിക്കാം, ചിലവർക്ക് സരസ്വതി, ലക്ഷ്മി, ഗുരുവായൂരപ്പൻ, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോരോ ഇഷ്ടങ്ങളായിരിക്കും. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ഇഷ്ടപ്പെട്ട ദേവതയെക്കുറിച്ചുള്ള നമ്മൾ അറിവുകൾ നമ്മൾ തേടിയിരിക്കുക. എന്ന് വെച്ചാൽ ചിലവർക്ക് ആ ദേവതയായി തീരാൻ നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും. ഇപ്പോൾ കൃഷ്ണനോടായിരിക്കും ചിലർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കൃഷ്ണനെ സംബന്ധിച്ചുള്ള കഥകൾ കേൾക്കാനും കൃഷ്ണനെ സംബന്ധിച്ചിട്ടുള്ള പുഷ്പം എന്താണ് പൂക്കൾ പൂജകൾ ചെയ്യാനും കൃഷ്ണനെ സംബന്ധിച്ചിട്ടുള്ള പല പല കാര്യങ്ങൾ ചെയ്യാനായിരിക്കും ആഗ്രഹം ഉണ്ടാവുക. ഇതെന്താണ്? ഒരാളോടുള്ള തീവ്രമായ ആഗ്രഹമാണ്. എന്ന് വെച്ചാൽ ഭക്തി നിറയുമ്പോഴാണ് നമ്മളത് സമർപ്പണത്തോടെ നമുക്ക് ചെയ്യാൻ കഴിയുക. ഇപ്പോൾ പൂജയായാലും അങ്ങനെ തന്നെ നമ്മൾ സമർപ്പിക്കുകയാണ്, മനസ്സുകൊണ്ട് നമ്മൾ ഈശ്വരനോട് നമ്മൾ സമർപ്പിക്കുകയാണ്. ആ മനസ്സാണ് അവിടെ പ്രധാനം. അപ്പോൾ ആ ഒരു പങ്കുണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ ഈശ്വരനായിട്ടൊരു ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക. അല്ലെങ്കിൽ യാന്ത്രികമായി തീരും നമ്മുടെ ജീവിതം. ആ ഒരു അവസ്ഥ വരാതിരിക്കാനാണ് ഭക്തി, അർപ്പണം ഇതൊക്കെ നമുക്ക് വേണം. ഭക്തി ഉണ്ടെങ്കിലേ നമുക്ക് മനസ്സർപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു ദേവത നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ ആ ദേവതയാണെന്ന് നമുക്കൊരു തിരിച്ചറിവ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ആ ദേവതയോട് നമ്മൾ എന്ത് കാര്യങ്ങൾ പറയാനും ചെയ്യാനൊക്കെ നമുക്ക് ഭയങ്കര താല്പര്യം തോന്നും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുപ്പിയുടെ രൂപം കണ്ടിട്ടായിരിക്കും നമുക്ക് ആ കുപ്പി ഇഷ്ടപ്പെടുക. അപ്പോൾ അതിൽ വെള്ളം കുടിക്കാനായിരിക്കും നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നുക. പക്ഷേ അതിൻ്റെ കുപ്പിയുടെ രൂപത്തിനേ മാറ്റുള്ളൂ, അതിൽ ജലത്തിന് യാതൊരു മാറ്റവും ഇല്ല. കുപ്പിയുടെ രൂപത്തിനേ മാറ്റമുള്ളൂ, പക്ഷെ അതിലടങ്ങിയിരിക്കുന്ന വെള്ളത്തിൻ്റെ എല്ലാ വെള്ളത്തിനും ഒരേ ഗുണങ്ങളായിരിക്കും, ഒരേ സ്വഭാവങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ദേവതയും നമ്മൾ തിരഞ്ഞെടുക്കുക. ദേവതയുമായിട്ട് സംബന്ധിച്ച ക്ലാസ്സുകൾ നിരവധി ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക. പല പല പ്രഭാഷണങ്ങളും പലതും നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു പോയിൻ്റ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. അതൊക്കെ ഇതിലേക്ക് നമുക്ക് ഗുണകരമാകും. നമ്മുടെ ഈ ആത്മീയ ജീവിതത്തിൻ്റെ ഘട്ടം ഘട്ടങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കി തരാൻ ചെയ്യാൻ ഇപ്പോൾ ഒരുപാട് പ്രഭാഷണങ്ങൾ തന്നെ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തുക. അതിനുശേഷം നമുക്കിഷ്ടപ്പെട്ട ഏത് ദേവതയാണോ നമ്മൾ തിരഞ്ഞിട്ട് ആ ദേവതയുടെ ഒരു ചെറിയ നാമം, വലുതൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ ദേവിനെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ദേവി കവചമുണ്ട്. ഇപ്പം ദേവി മഹാത്മ്യത്തിൽ തന്നെ പല പല അധ്യായങ്ങളുണ്ട്. അത് ഏതാ നിങ്ങളൊരു ഏതാ വേണ്ടത് നിങ്ങൾ തിരഞ്ഞെടുക്കാം. പിന്നെ അതേപോലെ ലളിതാ സഹസ്രനാമം, പിന്നെ ദേവിനെ സംബന്ധിച്ച് ഏതും ഗായത്രി മന്ത്രങ്ങളോ അതും വരെ ചൊല്ലാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനിയിപ്പോൾ കൃഷ്ണനെ സംബന്ധിച്ച് വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, അല്ലെങ്കിൽ നാരായണ കവചം, അങ്ങനെ പലതും ഒരുപാടുണ്ട്. ഇതെല്ലാം നമുക്ക് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ശിവനെ സംബന്ധിച്ച്.